Hi everyone, welcome back to Chemistry Tips. ഇന്ന് ഞാൻ നമ്മുടെ FSO കോഴ്സിനെ കുറിച്ച് രണ്ട് വാക്ക് പറയാനാണ് വന്നിരിക്കുന്നത്. ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, FSO എനിക്ക് സ്പെഷ്യലാണ്, വളരെ നല്ലൊരു കോഴ്സാണ്, നിങ്ങൾ എന്തായാലും ജോയിൻ ചെയ്തോളൂ, നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടമാവില്ല. അതെനിക്ക് ഒരു വാക്ക് തരാനായിട്ട് സാധിക്കും. കാരണം ഇതെന്തുകൊണ്ടാണ് എനിക്ക് സ്പെഷ്യൽ ആയതെന്ന് ഒരുപക്ഷെ കുറെ പേർക്കൊക്കെ അറിയാം. എൻ്റെ ഒരു സ്റ്റാർട്ടിങ് എന്ന് പറയുന്നത് ഈ FOOD SAFETY OFFICER class ആണ്. യൂട്യൂബിലൂടെ ഇന്നൊരു ഓൺലൈൻ പ്ലാറ്റ്ഫോം തുടങ്ങാൻ എനിക്ക് സാധ്യമായിട്ടുള്ളത് ഈ ഫുഡ് സേഫ്റ്റി ഓഫീസറിന്റെ ക്ലാസ്സും അതിനെ തുടർന്ന് ഉണ്ടായിട്ടുള്ള നിങ്ങളുടെ സപ്പോർട്ടും സ്നേഹവും ഒക്കെ തന്നെയാണ്. സോ ഏറ്റവും ഭംഗിയായ രീതിയിൽ ഈ ഒരു ബാച്ച് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, സ്പെഷ്യലി FOOD SAFETY OFFICER. ഇതിന്റെ ഒരു പ്രത്യേകത, ഈ പോസ്റ്റിൽ ഒത്തിരി വാക്കൻസീസ് വരുന്നുണ്ടെന്ന്. കഴിഞ്ഞ തവണ 65 മറ്റോ വാക്കൻസി വന്നിട്ടുണ്ടായിരുന്നു. ഇത് പല സബ്ജക്റ്റിലുള്ളവരും എഴുതുന്നതായതുകൊണ്ട് തന്നെ ഒരുപാട് സ്വന്തം സബ്ജക്റ്റിൽ ഒരു ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ ആളുകൾ മാറിപ്പോവും. അതുകൊണ്ട് തന്നെ വാക്കൻസീസ് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു പോസ്റ്റാണ് ഫുഡ് സേഫ്റ്റി ഓഫീസർ എന്ന് പറയുന്നത്. അതുകൊണ്ട് എത്ര വേക്കൻസി വേണമെങ്കിലും 3 വർഷം കൊണ്ട് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. സോ വളരെ നല്ല രീതിയിലൊരു ഹാർഡ് വർക്ക് നിങ്ങൾ എടുക്കാൻ തയ്യാറാവണം എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. ഈ ഒരു കോഴ്സിൽ നമ്മൾ വളരെ പ്രധാനപ്പെട്ട കുറെ കാര്യങ്ങൾ നിങ്ങൾക്ക് നൽകുന്നുണ്ട്. എന്താന്ന് വെച്ചാൽ, സാധാരണ ഒരു കോഴ്സിനെ സംബന്ധിച്ച് നമ്മൾ chapter based class, MCQ, model exam, practice test, mock test, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. അത് കൂടാതെ നിങ്ങൾക്ക് സ്പെഷ്യലായിട്ട് കുറെ കാര്യങ്ങളുണ്ട്. ഒരു വെൽ ഓർഗനൈസ്ഡ് സ്റ്റഡി പ്ലാൻ നമ്മൾ എല്ലാ തവണയും പ്രൊവൈഡ് ചെയ്യുന്നതാണ്. FSOയുടെ പ്രത്യേകത 4 മാസത്തെ ഒരു പ്ലാൻ ആണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതായത് ഓഗസ്റ്റ് 7-ന് തുടങ്ങിക്കഴിഞ്ഞാൽ ഡിസംബറിൽ അവസാനിക്കുന്ന രീതിയിൽ നമ്മൾ ഒരു പ്ലാൻ അങ്ങ് നിങ്ങളുടെ കയ്യിലോട്ട് തരും. ഈ പ്ലാനിനനുസരിച്ച് നമ്മുടെ എല്ലാ ചാപ്റ്റേഴ്സും പഠിച്ചു തീരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വെൽ ഓർഗനൈസ്ഡ് പ്ലാൻ എന്ന് പറയുമ്പോൾ അതിനകത്ത് ചാപ്റ്റേഴ്സ് 100% പഴയ സിലബസ് ഇപ്പോൾ നമ്മൾ കവർ ചെയ്യും. പുതിയ സിലബസ് വന്നു കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ തീർച്ചയായും കുറച്ച് മാറ്റങ്ങൾ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. കാരണം ജനറലി 30 മാർക്ക് കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നു. ഇത്തവണ അതിന് പകരം സബ്ജക്ട് കയറാം, പ്രത്യേകിച്ച് ഓയിൽ ടെക്നോളജി പോർഷൻസ് ഒക്കെ കയറി വരാൻ സാധ്യതയുണ്ട്. അപ്പൊ സിലബസിൽ എന്ത് മാറ്റവും വരുന്ന പൂർണ്ണമായും അത് ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ നമ്മൾ മുന്നോട്ട് പോകും. 100% സിലബസ് നമ്മൾ കവർ ചെയ്യും. അതുകൂടാതെ MCQs, chapter based notes, video classes, എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ആപ്പ് വഴി ലഭിക്കുന്നതാണ്. ഇതിന് പുറമെ 4000-ലധികം MCQs ആണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടെ റെഡി ആക്കിയിട്ടുള്ളത്. ആക്കാൻ പോകുന്നതല്ല, ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. 4000-ലധികം ക്വസ്റ്റ്യൻസ് ആണ്. അതുപോലെ 4000-ലധികം എന്ന് പറയുമ്പോൾ ഇത് പഠിക്കാനുള്ള സമയം കൂടി നമ്മൾ ഈ ഡിസംബറിൻ്റെ ഉള്ളിൽ തികയ്ക്കുന്നുണ്ട്. മാത്രമല്ല 11 ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, 11 ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എന്ന് പറയുമ്പോൾ രാജസ്ഥാൻ, ഗുജറാത്ത്, ആന്ധ്ര, മണിപ്പൂർ, നമ്മുടെ കേരളത്തിലെ തന്നെ ക്വസ്റ്റ്യൻസ് കൂടെ ഉള്ളൂ, ഒരിക്കലും കുറയില്ല. ഈ 11 ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് നമുക്കൊരു ടെലഗ്രാം ഡിസ്കഷൻ ഗ്രൂപ്പ് ഉണ്ടായിരിക്കും. പബ്ലിക് ഗ്രൂപ്പ് അല്ല, നമ്മുടെ ക്ലാസ്സിനെ മാത്രം റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു ഗ്രൂപ്പ് ഉണ്ടായിരിക്കും. അത് കൂടാതെ ഈ MCQs 4000 വരുന്നത്. മനസ്സിലായോ? പിന്നെ നമുക്ക് പതിവ് പോലെ മോക്ക് ടെസ്റ്റ് കൂടാതെ തേർഡ് വീക്ക് മുതൽ ഒരു റിവിഷൻ ടെസ്റ്റ് കൂടി ഉണ്ടായിരിക്കും. പിന്നെ മോഡൽ എക്സാംസ് 4ഉം 5ഉം 6ഉം മോഡൽ എക്സാം ഇപ്പൊ നമ്മൾ നടത്താറുണ്ട്. പിന്നെ നമ്മുടെ സിലബസ് കവർ ചെയ്തിട്ടുള്ള നല്ല എക്സ്പേർട്ട് ടീച്ചേഴ്സിന്റെ ക്ലാസ്സസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ പഠിച്ചു തീരുന്നത് എന്നാ? ഡിസംബറോട് കൂടി കംപ്ലീറ്റ് ആവും. 120 ഡേയ്സ് അല്ലെങ്കിൽ 4 മാസമാണ് നമ്മൾ ഇതിനായിട്ട് എടുക്കുന്നത്. ഓഗസ്റ്റ് 7 മുതൽ ഡിസംബർ വരെയാണ് ഇത് ഫുള്ള് പഠിക്കാൻ വേണ്ടി വരുന്ന സമയം. ഒപ്പം ഈ ക്വസ്റ്റ്യൻസും കാര്യങ്ങളും നമുക്ക് പഠിക്കാൻ നേരം കിട്ടും. മാത്രമല്ല നല്ലൊരു റിവിഷൻ പ്ലാനും റിവിഷൻ ടെസ്റ്റുകളും നിങ്ങൾക്കായിട്ട് കാത്തിരിപ്പുണ്ട്. അപ്പൊ ഒരിക്കലും നിങ്ങൾക്ക് ഈ കോഴ്സ് നഷ്ടമാവില്ല, അതെനിക്ക് 100% ഉറപ്പ് നൽകാനായിട്ട് സാധിക്കും. അപ്പൊ മുൻപ് ഞാൻ ഒരു ക്ലാസ് നടത്തുമ്പം എന്നോട് ഫസ്റ്റ് നമ്മൾ മീറ്റ് വെക്കുമല്ലോ ക്ലാസ്സിന്റെ സ്റ്റാർട്ടിങ്ങിൽ. ആ മീറ്റിൽ എന്നോട് ചോദിച്ചു, മിസ്സേ, മറ്റുള്ള ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്നും വ്യത്യസ്തമായി നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷന് എന്ത് പ്രത്യേകതയാണുള്ളത്, എന്താണ് കെമിസ്ട്രി ടിപ്സ് സ്പെഷ്യലായിട്ട് ഞങ്ങൾക്ക് വേണ്ടി ചെയ്തു തരുന്നതെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു, എനിക്ക് അതിനുള്ള ഉത്തരം നിങ്ങൾക്ക് പറഞ്ഞു തരാൻ സാധിക്കില്ല. നിങ്ങൾ ഈ കോഴ്സ് കഴിയുമ്പോൾ ഇവിടുന്ന് പഠിച്ചിറങ്ങുമ്പോൾ എനിക്ക് ഇതിനായിട്ടുള്ള ഉത്തരം നിങ്ങൾ വേണം പറഞ്ഞു തരാൻ. എന്താണ് കെമിസ്ട്രി ടിപ്സിന്റെ പ്രത്യേകതയെന്ന് എനിക്ക് അതിനുള്ള ആൻസർ തരാനായിട്ട് സാധിക്കില്ല. അങ്ങനെ നമ്മുടെ കോഴ്സ് കഴിഞ്ഞപ്പം ആ സ്റ്റുഡന്റ് എന്നോട്, ഞാൻ ഇക്കാര്യം മറന്നുപോയി, എൻ്റെ മനസ്സിലുണ്ടായിരുന്നില്ല. പിന്നീട് കോഴ്സ് കഴിഞ്ഞ സമയത്ത് ഈ കുട്ടി എന്നോട് പറഞ്ഞു, മിസ്സേ, അന്ന് ഞാൻ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിരുന്നു, ഇന്ന് അതിനുള്ള ഉത്തരം എൻ്റെ കയ്യിലുണ്ട്, ഞാൻ പറഞ്ഞു തരട്ടെ മിസ് ചോദിച്ചു. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താണ് നമുക്ക് തീർച്ചയായും നീ പറയൂ, നിനക്ക് എങ്ങനെയാണ് നമ്മുടെ ക്ലാസ്സിനെ ഫീൽ ചെയ്തതെന്ന്. അപ്പൊ ആ കുട്ടി എന്നോട് പറഞ്ഞു, മിസ്സേ, എല്ലാവരും പഠിക്കാനുള്ള കാര്യങ്ങളെല്ലാം പ്രൊവൈഡ് ചെയ്യും, MCQs തരും, ചാപ്റ്റർ നോട്ട്സ് തരും, അല്ലെങ്കിൽ ക്ലാസ് തരും, എല്ലാ കാര്യങ്ങളും എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷൻസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഞങ്ങളെ പഠിപ്പിക്കുന്നത് മിസ് മാത്രമാണ്. എന്തെങ്കിലും കാര്യങ്ങൾ തരുന്നത് മാത്രമല്ല, തരാൻ എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷൻസും തരുന്നുണ്ട്. പക്ഷെ ഞങ്ങളുടെ കൂടെ ഇരുന്ന് ഞങ്ങളെ പഠിപ്പിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷനാണ് കെമിസ്ട്രി ടിപ്സ് എന്ന്. എനിക്ക് വളരെ സന്തോഷം തോന്നി. എല്ലാവർക്കും അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, എങ്കിലും ഒരാൾക്കെങ്കിലും അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ ഭാഗം എനിക്ക് വളരെ സന്തോഷമാണ്. കാരണം അങ്ങനെ ഒരാൾക്കെങ്കിലും തോന്നണേ എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ആ ഒരു സാറ്റിസ്ഫാക്ഷൻ ഇവിടെ നിന്നും പഠിച്ചിറങ്ങുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കണം എന്ന് ഉദ്ദേശിച്ചുകൊണ്ട് തന്നെയാണ് ഓരോ കാര്യങ്ങളും നമ്മളിവിടെ ചെയ്യുന്നത്. ഓക്കെ ഗൈസ്, അപ്പൊ കെമിസ്ട്രി ടിപ്സിന്റെ മറ്റൊരു ഹൈലൈറ്റ് എന്താന്ന് നിങ്ങൾക്കറിയോ? മുൻപ് 500 രൂപയുടെ ഒരു കോഴ്സ് നടത്തുന്ന സമയത്ത് സിലബസ് കംപ്ലീറ്റ് ആയി എടുത്തുകൊണ്ടിരുന്നത് ഞാൻ തന്നെയായിരുന്നു. ഞാൻ തന്നെ പഠിച്ച് തന്നെ ക്ലാസ് എടുത്തതായിരുന്നു. ഇപ്പോ നമ്മൾ ആ ക്ലാസ് എന്ന് പറയുന്ന സബ്ജക്ട് എക്സ്പേർട്ട് ആണ് നിങ്ങളുടെ മുന്നിലോട്ട് വരുന്നത്. മനസ്സിലായോ? മൈക്രോബയോളജി, ബയോ കെമിസ്ട്രി, ഇപ്പൊ നമ്മുടെ ഫുഡ് ലോ ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പാർട്ടാണ്. ഫുഡ് ലോ ഒക്കെ പഠിക്കണമെങ്കിൽ അത് വളരെ നല്ലൊരു ക്ലാസ്, നമ്മുടെ മനസ്സ് തട്ടി തന്നെ കേൾക്കണം. അങ്ങനെ ഒരു ക്ലാസ്സാണ് നിങ്ങൾക്ക് ഹരിജ മാം തരുന്നത്. ഫുഡ് ലോയ്ക്ക് വേണ്ടി മാത്രം മാം നിങ്ങൾക്ക് ക്ലാസ് എടുക്കുന്നത്. ഒരമ്മ കുഞ്ഞിനെന്ന പോലെ, ഒരു ഫ്രണ്ടിനെന്ന പോലെ, ഒരു അനിയത്തിക്ക് എന്ന് പറഞ്ഞു കൊടുക്കുന്ന പോലെ വളരെ സിമ്പിൾ ആയിട്ടാണ് ഹരിജ മാം നിങ്ങൾക്ക് ഫുഡ് ലോ പഠിപ്പിച്ചു തരുന്നത്. എനിക്ക് നമ്മുടെ FSO സിലബസിലെ ഒരു മാത്സിന്റെ ചാപ്റ്റർ വന്ന പോലെ അല്ലെങ്കിൽ ഫിസിക്സിന്റെ ചാപ്റ്റർ വന്ന പോലെയുള്ള ഒരു ഭാഗമാണ് നമ്മുടെ ഫുഡ് ലോ എന്ന് പറയുന്നത്. കുറച്ച് കട്ടിയാണ്. ഈ ഒരു ജോലി കിട്ടിയാലും നിങ്ങൾക്ക് ആവശ്യമുള്ള ഒരു സംഭവമാണ് ഈ ഫുഡ് ലോ എന്ന് പറയുന്നത്. സോ അത് വളരെ ആഴത്തിൽ തന്നെ പതിയണം എന്ന് ഞാൻ ഹരിജയോട് ആവശ്യപ്പെട്ടിരുന്നു. അത്രയും ഭംഗിയായി തന്നെ ഹരിജ നിങ്ങൾക്ക് ആ ക്ലാസ്സുകൾ എടുത്തു തരുന്നുണ്ട്. അപ്പൊ ഹരിജ മാം എന്താണ് നിങ്ങളോട് പറയുന്നതെന്നൊന്ന് കേട്ടു നോക്കാം.
ഹായ് സ്റ്റുഡൻസ്, എൻ്റെ പേര് ഹരിജ എന്നാണ്. FOOD SAFETY OFFICER എക്സാമിൻ്റെ ഫുഡ് ലോസ് എന്നുള്ള പാർട്ടാണ് ഞാൻ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ ഫുഡ് ലോസ് എന്ന് പറയുന്നത് നമ്മുടെ എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ വളരെ ഇമ്പോർട്ടൻ്റാണ്. ബാക്കിയുള്ള പോർഷൻ പോലെയല്ല ഫുഡ് ലോ എന്ന് പറയുമ്പോൾ നമുക്ക് ചോദിക്കാനുള്ള കാര്യങ്ങൾ, അറിയാനുള്ള കാര്യങ്ങൾ ആ ഒരു സിലബസിലുള്ളത് മാത്രമാണ്. അപ്പോൾ നമുക്ക് സ്കോർ ചെയ്യാനും റാങ്ക് കുറച്ചും കൂടെ മുന്നോട്ടാക്കാനും ഫുഡ് ലോസ് വളരെ ഹെൽപ്ഫുള്ളായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും നന്നായി പഠിച്ച് FOOD SAFETY OFFICER എന്നുള്ള ഒരു ഡ്രീം പോസ്റ്റിലേക്ക് എത്താൻ വേണ്ടി കെമിസ്ട്രി ടിപ്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ dream it, Chemistry Tips with you always.
Hello everyone, ഞാൻ ഷബാന പർവീൻ, കെമിസ്ട്രി ടിപ്സിലെ ടീച്ചിങ് ഫാക്കൾട്ടി ആണ്. കൂടാതെ ഞാൻ മെയിൻലി ഫോക്കസ് ചെയ്തിരിക്കുന്നത് ക്വസ്റ്റ്യൻ പ്രിപ്പറേഷൻസിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പം FSOന്റെ കോഴ്സിനെ കുറിച്ച് പറയുന്നതിന് മുന്നേ നമുക്ക് കെമിസ്ട്രി ടിപ്സിനെ കുറിച്ച് പറയണം അല്ലേ? നമ്മളുടെ ഈ ഒരു ടൈം പീരീഡിൽ ഒരുപാട് ഇ ലേണിംഗ് പ്ലാറ്റ്ഫോംസ് അവൈലബിൾ ആണ് ഇപ്പം അല്ലേ? അപ്പം ആ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്നും കുറച്ചുകൂടി ഡിഫറെൻ്റ് ആയിട്ടാണ് നമ്മുടെ കെമിസ്ട്രി ടിപ്സ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താന്ന് പറഞ്ഞാൽ അവരെല്ലാം ഓഫർ ചെയ്യുന്ന ബേസിക് ആയിട്ടുള്ള സർവീസസ് കൂടാതെ നമ്മൾക്ക് നമ്മളുടേതായിട്ടുള്ള കുറച്ച് എക്സ്ക്ലൂസീവ് ഫീച്ചേഴ്സും ഉണ്ട്. ലൈക്ക് ആൻസർ മീ സെഷൻ, അതായത് വീക്ക്ലി ആ കുട്ടികളെ പഠിച്ച കാര്യങ്ങൾ നമ്മൾ ആ end of the week mentors ആ കുട്ടികൾക്ക് ഡയറക്റ്റ്ലി വിളിക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ ഷെബീന മാം വിളിക്കുന്നു, എന്നിട്ട് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നു. കുട്ടികളെ പഠിച്ചിട്ടുണ്ട് നമ്മൾ എന്താ ചെയ്യുന്നത്, ഉറപ്പ് വരുത്തുകയാണ് ചെയ്യുന്നത്. കൂടാതെ ആ സിലബസിനകത്തുള്ള 100% കവർ ചെയ്ത് കൊടുക്കുന്നു. 100% സിലബസ് കവേർഡ് കൂടെ നമ്മളുടെ എക്സ്ക്ലൂസീവ് ഫീച്ചറാണ്. ലൈക്ക് ഒരു ടോപ്പിക്ക് പോലും, സിലബസിനകത്തുള്ള ഒരു ടോപ്പിക്ക് പോലും വിടാതെയാണ് നമ്മൾ കവർ ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ഇൻഡിവിജ്വൽ അറ്റൻഷൻ, അതിനെക്കുറിച്ച് പറയാതിരിക്കാൻ നമുക്ക് പറ്റില്ല അല്ലേ? കുട്ടികളുടെ ഒരു ഇൻഡിവിജ്വൽ അറ്റൻഷൻ നമ്മൾ കൊടുക്കുന്നത്, അവർക്ക് വേണ്ട മോട്ടിവേഷൻ കാര്യങ്ങളെല്ലാം നമ്മൾ ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം ഇതെല്ലാം കെമിസ്ട്രി ടിപ്സിന്റെ മാത്രമായിട്ടുള്ള എക്സ്ക്ലൂസീവ് ഫീച്ചേഴ്സ് ആണ്. എന്തായാലും FSOക്കാർക്ക് ഒരു ബെസ്റ്റ് ചോയ്സ് തന്നെയാണ് കെമിസ്ട്രി ടിപ്സ് എന്ന് പറയുന്നത്. ഈ കെമിസ്ട്രി ടിപ്സ് ചൂസ് ചെയ്തത് ഇവരുടെ ഒരു ലൈഫിൽ, ഈ കുട്ടികളുടെ ഒരു ലൈഫിൽ ഒരു ടേണിംഗ് പോയിന്റ് തന്നെ ആയിരിക്കും എന്നുള്ള കാര്യം ഞാൻ പ്രോമിസ് ചെയ്യുന്നു. Thank you.
ഹലോ my dear students, എൻ്റെ പേര് പ്രതിഭ എന്നാണ്. അപ്പോൾ നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മളെല്ലാവരും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫുഡ് സേഫ്റ്റി ഓഫീസർ ആവാനായിട്ടുള്ള കഠിന പരിശ്രമത്തിലാണ് നമ്മളെല്ലാവരും. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ചാപ്റ്റർ വൈസ് നമ്മുടെ മൊഡ്യൂൾ എടുത്ത് നോക്കുകയാണെങ്കിൽ വളരെ വലിയൊരു മൊഡ്യൂളാണ്. പക്ഷേ നമ്മളത് സിമ്പിളായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും എളുപ്പമായിട്ട് മനസ്സിലാവുന്ന രീതിയിലാണ് നമ്മുടെ ക്ലാസ്സുകളൊക്കെ പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ടോപ്പിക്കുകളെടുത്ത് അതിൽ വരുന്ന ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ആൻസർ ചെയ്ത് പോകാന്നുള്ളതാണ് നമുക്ക് പറ്റാവുന്നത് ഏറ്റവും വലിയൊരു കാര്യം. അപ്പോൾ നമ്മുടെ Chemistry Tips എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും, എല്ലാവിധ ഹെൽപ്പിനും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും.
ഞാൻ ഷിഫ. നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ തന്നെ പഠിച്ച ഒത്തിരി കുട്ടികൾക്ക് കഴിഞ്ഞ FSO എക്സാമിൽ ലിസ്റ്റിൽ വരാനും അതോടൊപ്പം തന്നെ ജോലി നേടുവാനും സാധിച്ചിട്ടുണ്ട്. ഇത്തവണ FSO എക്സാമിനും നമ്മൾ ഒത്തിരി വേക്കൻസീസ് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എക്സാംസിന് പ്രിപ്പയർ ചെയ്യാൻ വൈകിയല്ലോ, ഇനി എനിക്കധികം സമയമില്ലല്ലോ എന്നുള്ള ടെൻഷനൊന്നും നമുക്ക് വേണ്ട. നിങ്ങളോടൊപ്പം പ്രയത്നിക്കാൻ ഞങ്ങൾ കെമിസ്ട്രി ടിപ്സിൻ്റെ ടീമും റെഡിയാണ്.
FSO എന്ന് പറയുന്നത് നമ്മുടെ ഒരു തുടക്കമല്ല, നമുക്ക് പ്രാക്ടീസ് ആയ കാര്യമാണ്. കഴിഞ്ഞ തവണത്തെ ഫുഡ് സേഫ്റ്റി ഓഫീസറിന്റെ യൂട്യൂബിൽ നിന്ന് തുടങ്ങി ഓൺലൈൻ ക്ലാസ്സിൽ അത് അവസാനിച്ചു. പിന്നീട് CFSO central ഗവൺമെന്റിന്റെ ഫുഡ് സേഫ്റ്റി ഓഫീസർ എക്സാമും ക്ലാസ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ FSO എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു പുത്തരിയല്ല. പിന്നെ അതിനുശേഷം റിസർവേഷൻ കാറ്റഗറിക്ക് വേണ്ടിയിട്ട് ഒരു FSO exam നടന്നിരുന്നു, അതും നമ്മൾ എടുത്തതാണ്. അപ്പം വളരെ നല്ല റിസൾട്ട്. ആദ്യത്തെ നമ്മുടെ ബാച്ചിൽ തന്നെ 48-ലധികം പേര് ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. അതിൽ കുറെ പേര് അപ്പോയിന്റഡ് ആയിട്ടുണ്ട്. കുറെ അവരുടെ ഒന്നും ഫോട്ടോസ് കളക്ട് ചെയ്യാനൊന്നും എനിക്ക് അന്ന് സാധിച്ചിട്ടില്ല. നമ്മൾ അന്നൊരു ചെറിയ കോഴ്സായിരുന്നു, 500 രൂപയുടെ ഒരു കോഴ്സായിരുന്നു നടത്തിയത്. അതില് ഫോട്ടോസ് ഒന്നും ആദ്യം ആ പേരും മൊബൈൽ നമ്പറിനപ്പുറം ഒരു ഡീറ്റെയിൽസും നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടി. അതിൽ തന്നെ കുറെ പേര് ഇപ്പൊ തുഫയിലാണെങ്കിലും നയനയാണെങ്കിലും കുറെ പേര് ഇന്ന് ഫുഡ് സേഫ്റ്റി ഓഫീസർ എന്ന സ്ഥാനത്ത് ഇരിക്കുന്നവരാണ്. അപ്പോ നിങ്ങൾ ആത്മാർത്ഥമായി പഠിക്കണം, നല്ല റിസൾട്ട് ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. ഓഗസ്റ്റ് 7-ന് തന്നെ നമ്മുടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വളരെ ഭംഗിയായി ഡിസംബറോട് കൂടി കംപ്ലീറ്റ് പഠിച്ച് റിവൈസ് ചെയ്ത് പക്ക സെറ്റായിട്ട് മക്കളെ നിങ്ങൾക്ക് എക്സാം എഴുതാം. നിങ്ങൾ പഠിക്കാൻ തയ്യാറാണോ എങ്കിൽ നിങ്ങൾക്ക് ജോലി കിട്ടിയിരിക്കും. ഓക്കെ, അത് നിങ്ങളുടെ കയ്യിലാണ്. പഠിക്കുക എന്ന ദൗത്യം നിങ്ങളുടെ കയ്യിലാണ്. ബാക്കി എന്നെ കൊണ്ട് സാധിക്കുന്ന കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങളുടെ കയ്യിലോട്ട് തരും. ഓക്കെ, അപ്പോൾ വളരെ നല്ല രീതിയിൽ പഠിക്കാൻ നിങ്ങൾ ഒരുങ്ങുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക. ഒരുപാട് ഓഫേഴ്സ് ഇതിനായിട്ട് അവൈലബിൾ ആണ് കേട്ടോ. നല്ല രീതിയിൽ പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഫീസ് ഒരു ബുദ്ധിമുട്ടാവരുതെന്ന് കരുതിയിട്ടാണ് നിങ്ങൾക്ക് 6000 രൂപയാണ് ഫീസ് വരുന്നത്. അത് വൺ ടൈം ആയിട്ടോ അല്ലെങ്കിൽ അത്രയും ബുദ്ധിമുട്ടുള്ളവർക്ക് 2 തവണയായിട്ട് അടയ്ക്കാം. ഒരു മാസത്തെ ഗ്യാപ്പ് തരുന്നതാണ് സെക്കൻഡ് പേയ്മെന്റിന് വേണ്ടിയിട്ട്. പിന്നെ ഓഫേഴ്സ് എന്ന് പറഞ്ഞാൽ സ്കോളർഷിപ്പ് നൽകുന്നുണ്ട്. അപ്പൊ മെയിൻ ലിസ്റ്റിൽ നിങ്ങൾ ആദ്യത്തെ 20 റാങ്കിനുള്ളിൽ വന്നവരാണെങ്കിൽ അവർക്ക് 50% പേയ്മെന്റ് ചെയ്യേണ്ടതുള്ളൂ. അപ്പൊ 6000 ഫീസ് ആണെങ്കിൽ അവർക്ക് 3000 അടച്ചാൽ മതി. ആദ്യത്തെ 20 റാങ്കിനുള്ളിൽ വന്നവർ, 20-ന്റെ മുകളിലാണ് മെയിൻ ലിസ്റ്റിലാണെങ്കിൽ 40% ഡിസ്കൗണ്ട് കിട്ടും. സപ്ലിമെന്ററി ലിസ്റ്റിലാണെങ്കിൽ 30% ഡിസ്കൗണ്ട് കിട്ടും കേട്ടോ. പിന്നെ നമ്മുടെ സ്റ്റുഡൻസ് നമ്മളെ ഈ അടുത്ത് കഴിഞ്ഞ എക്സാമിന് ലാബ് അസിസ്റ്റന്റ്, ഡയറി ഫാം, അതുപോലെ സാനിറ്ററി കെമിസ്ട്രി, മൈക്രോബയോളജിസ്റ്റ് തുടങ്ങിയ ക്ലാസ്സുകളിൽ നമ്മൾ നടത്തിയിട്ടുള്ള 4-5 മോഡൽ എക്സാം ഒക്കെ പല ക്ലാസ്സുകളിലും നടത്തിയിട്ടുണ്ട്. അത് ഏതെങ്കിലും ഒരു മോഡൽ എക്സാമിൽ ആദ്യത്തെ 25 റാങ്കിനുള്ളിൽ നിങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് 4000 അടയ്ക്കേണ്ടതുള്ളൂ. ഓൾഡ് സ്റ്റുഡൻസിനാണെങ്കിൽ 5000 ആണ് അടയ്ക്കേണ്ടത്. അപ്പോൾ ഇത്രയും ഓഫേഴ്സ് ഇനി കിട്ടില്ല മക്കളെ. ഇതുപോലെ ഓഫേഴ്സ് ഞാൻ ഒരു കോഴ്സിനും കൊടുത്തിട്ടില്ല. എന്ത് വന്നാലും 7-ാം തീയതി നമ്മൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും. ഇതിനപ്പുറം ഇനി ഒരു ഓഫറും വരുമെന്ന് ആരും പ്രതീക്ഷിക്കണ്ട. എന്ത് വന്നാലും 7-ാം തീയതി നമ്മൾ സെക്കൻഡ് ബാച്ച് അങ്ങ് സ്റ്റാർട്ട് ചെയ്യും. നിങ്ങൾ റെഡി ആണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക, അടിച്ച് പൊളിച്ച് പഠിക്കുക. ഞാൻ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും, ഫുൾ പവർ ഫുൾ എനർജിയിൽ. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി. അപ്പോൾ എല്ലാവർക്കും all the best. Thank you.